മാർക്സിസ്റ്റുകാരാന്നുള്ള വിവരം ഇവിടുത്തെ മാർക്സിസ്റ്റുകാരെ ഞാൻ വ്യസന സമേതം അറിയിക്കുക. കാരണം എന്താണെന്നറിയോ? എന്റെ വീട് കാണാൻ വന്ന നിങ്ങളോ എന്റെ വീട് കാണാൻ വരിക, എന്നാ പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടക്കൊന്ന് പോയി നോക്കണോ മക്കളെ? ഞാൻ രണ്ട് ചൊവ്വാഴ്ച മുമ്പേ എന്റെ മുനവിർമോന്റെ അടുത്ത് കുറെ നേരെ ഇരുന്നവനാണ്. നിങ്ങൾക്കറിയോ, കാസർകോട്ട് ഭാഗത്തുനിന്ന് വന്ന മൂന്ന് സഹോദരിമാർ അവരുടെ ഭർത്താക്കന്മാർ തങ്ങളുടെ കൂടെ ഇരിക്കുമ്പോ വന്യനായ തങ്ങളുടെ റൂമിന്റെ അകത്തേക്ക് കടന്നിട്ട് വന്യരായ തങ്ങളെ മാറ്റി നിർത്തിയിട്ട് ഒരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഈ മൂന്ന് പെൺകുട്ടികൾ ശിഹാബ് തങ്ങളുടെ ക്ലോക്ക് ശേഖരം ഇങ്ങനെ പകർത്തുക. ഞാൻ എൻ്റെ ഒപ്പമുള്ള ഒരാളോട് പറഞ്ഞു, ഇങ്ങനെ ഏത് പെരയിലാ പറ്റുക, നമ്മളോട് നടക്കുക. നമ്മളകത്തേക്ക് വന്നിട്ടൊരാള് നോക്കണം, അകത്തേക്ക് കയറി വരിക. പ്രവർത്തനം ആർക്കും കയറാം, എപ്പോഴും വരാം. എന്റെ ശിഹാബ് തങ്ങൾ വഫാത്തായപ്പോ കാസർകോട്ട് നിന്ന് മൂന്ന് ചെറുപ്പക്കാര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് പറഞ്ഞൊരു വർത്താനുണ്ട്. എന്താണെന്നറിയോ? പാണക്കാട് പാണക്കാട് എന്ന് കേൾക്കുമ്പോ ഞങ്ങൾ വിചാരിച്ചിരുന്നു ഒരുപാട് സെക്യൂരിറ്റി ഗാർഡിന്റെ അകമ്പടിയോടുകൂടി ഇങ്ങോട്ട് വരേണ്ടി വരും, കുറെ ചോദ്യം ചെയ്യലുണ്ടാവും. ഇത്ര സുഖമായിരുന്നോ എങ്കിൽ ആ മുത്ത് ശിഹാബ് തങ്ങൾ, എന്റെ പൊന്നു തങ്ങള് ഹയാത്തിലുണ്ടാകുമ്പോ ഇങ്ങനെ കിടക്കുന്നതിന്റെ മുമ്പൊന്ന് വരാമായിരുന്നു എന്ന് കാസർകോട്ടെ ചെറുപ്പക്കാരൻ പറഞ്ഞു. എങ്കിൽ സഹോദരന്മാരെ മനസ്സിലാക്കിക്കോ, അങ്ങനെ ഒരു വീടുണ്ട് kerala ത്തിൽ, ഏത് പാതിരാവിലും ചെല്ലാം. പിണറായിയുടെ വീട്ടിക്ക് നട്ടുച്ചക്കെല്ലാം പറ്റില്ല, പെട്രോമാക്സ് സെറ്റ് നട്ടുച്ചക്ക് പെട്രോമാക്സ് സെറ്റ് എല്ലാം പറ്റില്ല. എന്നാ ശിഹാബ് തങ്ങളെ വീട്ടിക്ക് പാതിരാവിലെ ഇരുട്ടത്ത് ചെല്ലാം, ഇരുട്ടത്ത് ചെല്ലാം, പാതിരാവിലെ ചെല്ലാം. പൂക്കോയത്തങ്ങളുള്ള കാലത്താണ് കുറെ ആളുകൾ നാദാപുരത്തുനിന്ന് പോയത്. വന്യരായ തങ്ങളുടെ വീടിന്റെ വാതില് മുട്ടി, തങ്ങൾ എണീക്കുന്നില്ല, റാന്തല് കത്തിച്ചാ നൃത്തം. നേരം വെളുത്തു, പൂക്കോയ തങ്ങൾ വാതില് തുറന്നു നോക്കിയപ്പോണ്ട് പട്ടാപ്പകൽ റാന്തലുമായി അഞ്ചെട്ട് ആളുകൾ മുറ്റത്ത്. എന്താ വന്നത് ഇന്നേരത്ത് റാന്തല് കത്തിച്ച് നൃത്തം? ചോദിച്ചു. ചോദിച്ചപ്പോ പറഞ്ഞു, തങ്ങളെ ഞങ്ങൾ പാതിരാവിലെ വന്നതാണ്, ഒന്ന് വിളിച്ചൂടായിരുന്നോ? വിളിച്ചു. തങ്ങളെ വാതിലിന് മുട്ടി, ബെല്ലില്ലാത്ത കാലത്ത് വാതിലിന് മുട്ടി. ഞാൻ അറിഞ്ഞില്ലട്ടോ, ക്ഷമിക്കണം. അന്ന് വീട്ടുകാരി ബീത്താത്താനെ വിളിച്ചിട്ട് പൂക്കോയത്തങ്ങൾ പറഞ്ഞു, എന്റെ പുല്ല് പായട്ട നേരെ കൊണ്ടുവന്നിട്ട് താഴ്വരയിലിട്ടു. ഇനി എന്നെ എപ്പോഴും വിളിച്ചാ കിട്ടുമെന്ന് പറഞ്ഞ് ജനലും തുറന്നിട്ടു. പിന്നെ വഫാത്ത് വരെ എന്റെ പൂക്കോയത്തങ്ങൾ കിടന്നത് ആ പൂമുഖപ്പടിയിലാണ്. വിളിച്ചാ കിട്ടണം, വിളിച്ചാ കിട്ടണം പാതിരാക്ക്. എന്റെ മുത്തു ശിഹാബ് തങ്ങളെ കടലുണ്ടി ഭാഗത്തുനിന്ന് കൊണ്ട്, നമ്മുടെ പരപ്പനങ്ങാടി കടപ്പുറം ഭാഗത്തു നിന്ന് അയ്യപ്പനുൾപ്പെടെ മൂന്ന് ജീപ്പാളുകൾ പോയി.
ശിഹാബ് തങ്ങളുടെ കൊലായിലിരുന്നിട്ട് ഒരുപാട് തവണ ഇവര് പരസ്പരം പറഞ്ഞു, ഇവർക്കൊന്നും നീക്കാൻ നേരല്ലെങ്കിൽ എണീക്കാൻ നേരല്ലെങ്കിൽ നമ്മളെന്തിനാ അങ്ങോട്ട് വന്നത്, നമ്മളെന്തിനാ അങ്ങോട്ട് വന്നത്, വരണ്ടി ഉണ്ടായിരുന്നില്ല. വാതില് മുട്ടും ബെല്ലടിക്കും. കുറെ കഴിഞ്ഞപ്പോ ഒന്നര മണിക്കതാ ഒരു വലിയ കാർ ഓടി വരുന്നു. പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടിന്റെ ഗേറ്റിന്റെ ഭാഗത്തെ ആ പ്രത്യേകമായ കമ്പിയിൽ ശബ്ദമുണ്ടാക്കിയിട്ട് കടന്നു വന്ന ആ കാറും ഞങ്ങളെപ്പോലെ ആരെങ്കിലും ആകുമെന്ന് കരുതിയിട്ട് ഇവരിങ്ങനെ നിൽക്കുമ്പോഴാ ആ കാറിലുള്ളവരോട് പറയാൻ പോണോ, ശിഹാബ് തങ്ങളൊന്നും മക്കളെ നമ്മൾ വിളിച്ചിട്ട് ഉണരുന്നില്ല എന്ന് പറയാൻ നിൽക്കുമ്പോ ആ ഡോറിൽ നിന്ന് കാറിറങ്ങിയത് kerala മുസൽമാന്റെ കിരീടം വെക്കാത്ത സുൽത്താൻ, കേരളത്തിന്റെ സർവമത സൗഹൃദത്തിന്റെ പ്രതീകമായ നമ്മുടെ കരളിന്റെ കഷ്ടം ശിഹാബ് തങ്ങൾ പാതിരാവിൽ വന്നിറങ്ങുകയാണ്. നമ്മൾ നമ്മളെ കാര്യത്തിന് പാണക്കാട്ട് ചെന്നപ്പോ ആരാന്റെ കാര്യത്തിന് പാണക്കാട്ടെ തങ്ങൾ പുറത്തു പോയിട്ട് വരിക. പറഞ്ഞതൊക്കെ വേണ്ടില്ലായിരുന്നു എന്ന് തോന്നി. ശിഹാബ് തങ്ങൾ അടുത്തേക്ക് ചെന്നപ്പോ ശിഹാബ് തങ്ങൾ ഡോറ് തുറന്ന് നേരെ അകത്തേക്കാണ്ട് പോയി. അപ്പോഴും ചിലർ കുശു കുശു പറഞ്ഞു, കരയിൽ വന്നിട്ടൊന്നും ശ്രദ്ധിച്ചില്ലല്ലേ, ഇത്ര പ്രസംഗവും എന്തെല്ലാം കഴിഞ്ഞിട്ട് വരിക, അത്ര മസ്ലഹത്ത് കഴിഞ്ഞിട്ട് വരിക, ആലോചിക്കണേ ആലോചിക്കണേ. എന്റെ മുത്ത് ശിഹാബ് തങ്ങൾ ആ തങ്ങൾ പിന്നെങ്ങോട്ട് വന്നു, കസേരയിലിരുന്നു. അയ്യപ്പൻ പറഞ്ഞു, ഞങ്ങളെ നാട്ടിൽ കടൽക്ഷോഭമാണ്, മീൻ കിട്ടുന്നില്ല, വലിയ പ്രതിസന്ധിയാണ്. ഞങ്ങൾ എത്ര ദിവസമായി കടലിൽ തോണി ഇറക്കിയിട്ട്. തങ്ങളമ്പുരാൻ അവിടെ വന്നൊന്ന് പ്രാർത്ഥിക്കണം. ശിഹാബ് തങ്ങൾ ഡയറി മറിച്ചപ്പോ നാലയലത്തൊരൊഴിവില്ല. ഇവരാകെ ദുഃഖിതരായി, നിരാശരായി. ഇനി എന്താ ചെയ്യാ? പരസ്പരം മുഖത്ത് നോക്കിയിരിക്കുമ്പോ വിരല് കടിച്ചിരിക്കുന്ന ശിഹാബ് തങ്ങൾ അകത്തേക്ക് പോയി. ആളുകൾ കരുതി ഈ ശിഹാബ് തങ്ങൾക്ക് മടുത്തിക്കണ്, നമ്മൾ പോകാന്ന്. കുറച്ചാൾക്കാർ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാ മറ്റൊരു കുപ്പായം ഇട്ടിട്ട്, ഇട്ട കുപ്പായം അവിടെ തൂക്കിയിട്ട് എന്റെ ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഇപ്പൊ പോവുക, ഇപ്പൊ പോവുക. ആ രണ്ടു മണിക്ക് കടപ്പുറത്തേക്ക് വന്നു ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങൾ വരുന്നുണ്ട് എന്നുള്ള വിവരം അന്ന് ഫോണില്ലാത്ത കാലത്ത് അന്ന് ഏതോ ഒരു ബൂത്ത് തുറന്നിട്ട് പിന്നെ ഒരു വണ്ടി വിളിച്ചു പറയേണ്ട താമസം പരപ്പനങ്ങാടി കടപ്പുറത്തുകാർ മുഴുവൻ തമ്പടിച്ചു. പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ആ ആളുകൾക്കിടയിലേക്ക് ഒന്നിരായ മുത്ത് ശിഹാബ് തങ്ങൾ ഇങ്ങനെ വരികയാണ്. ശിഹാബ് തങ്ങൾ അവിടെ വന്ന് പ്രാർത്ഥിച്ചു, അവർക്കതിന് പരിഹാരം കണ്ടു. സമയം നോക്കിയിരുന്നില്ല. അതാണ് ആ കുടുംബം, പിണറായിയുടെ വീടും ഇവരെ വീടും തമ്മിലുള്ള വ്യത്യാസത്തിന്. പൂക്കോയ തങ്ങളുള്ള കാലത്ത് രണ്ട് കള്ളം കടന്നു.
കള്ളന്മാർ ഓട് പൊളിച്ച് കടന്നിട്ട് കടന്നതിന്റെ ശേഷം ഏ കൂടെ വന്നു ഒരു പിടുത്തല്ല, ഇനി എങ്ങനെ പോണ്ടെന്നൊരു പിടുത്തല്ല, അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. പൂക്കോയത്തങ്ങൾക്ക് പാറാവുകാരൻ രണ്ട് ചായ കൊടുത്തപ്പോ പൂക്കോയത്തങ്ങൾ പറഞ്ഞത്രേ, രണ്ട് ചായ മേപ്പിട്ടും കൊണ്ടു കൊടുക്കുന്നു. പാറാവുകാരൻ കോണിപ്പടിക്കാരി ചെന്ന് നോക്കുമ്പോ രണ്ട് കള്ളന്മാരിരുന്ന് ഉറങ്ങുകയാണ്. ഓട് പൊളിച്ച് കിടന്ന കള്ളന്മാർക്ക് ചായ കൊടുത്ത വീടാണോ സഖാവേ അത്? എന്നാ നിന്റെ വീട്ടിൽ മര്യാദക്ക് എന്നോ എനിക്ക് ചായ കൊടുക്കുക. ഒഞ്ചിയം ബ്രാഞ്ച് കമ്മിറ്റിക്കാരനെ പുറത്താക്കിയ നീ എവിടെയാണ്? കണ്ടോ, പിണറായിയുടെ നാട്ടിൽ ലീഗിന്റെ പൊതുയോഗം മര്യാദക്ക് നടക്കൂല, കോൺഗ്രസിന്റെ നടക്കൂല, അവരത് ജനതാദളിന്റെ പോലും നടക്കൂല. പി ആർ കുറു പി ആർ കുറുപ്പിന്റെ മോൻ ഇപ്പൊ ജനതാദളിലെ വീരേന്ദ്രകുമാർ ടീം പാർട്ടി വിട്ടല്ലോ. ആ അദ്ദേഹം ഇപ്പൊ പോലീസ് കാവല്ല അടുത്തുണ്ടായിരുന്നത്. ആരെ പേടിച്ചിട്ടാ? പാണക്കാട്ടെ തങ്ങളെ പടയെ പേടിച്ചിട്ടല്ല സോദരാ, കുഞ്ഞാലിക്കുട്ടിയുടെ പുലിക്കുട്ടികളെ പേടിച്ചിട്ടല്ല സുഹൃത്തെ. ആരെ ഭയന്നിട്ടാ? പാർട്ടിട്ടുകാരാ, നിന്റെ റെഡ് വളണ്ടിയർമാരെ ഭയന്നിട്ടാണ്. കണ്ടോ, അതാണ് കെ ടി ജലീൽ ലീഗിന്ന് പോയ പോലെയാണോ എം വി രാഘവൻ ലീഗ് മാർക്സിസ്റ്റ് പാർട്ടിന്ന് പോയത്? ലീഗിന്ന് പോയ കെ ടി ജലീലിന് ഒരു പ്രതിസന്ധിയില്ല. ഇടക്കാലത്ത് കരുണാകരൻ കോൺഗ്രസ് നിന്ന് പോയി, ഒരു വലിയ അങ്കലാപ്പില്ല. രാഘവന്റെ സ്ഥിതി അതാണോ? രാഘവന്റെ റൂഹ് പിടിക്കാൻ ഡിവൈഎഫ്ഐ എത്ര കാലായി നടക്കണു? ആ സാധു ആയുസിന്റെ നീട്ടം കൊണ്ട് നടക്കല്ലേ. പാർട്ടി മറ്റുള്ളവനെ സമ്മതിക്കൂല, പൊതുപ്രവർത്തനത്തിന് ഒരു സ്വാതന്ത്ര്യമില്ല. എന്നാ ഈ മഅദനി കുഞ്ഞാപ്പു അവിടെ ഒന്ന് പോവുക, നേരില്ല. ഇവിടെയാണ് malappuram പൊന്നാനി, പൊന്നാനി malappuram, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വാ. ഇവിടെ കുറ്റിയടിച്ച് ഈ പൂന്തുറ സിറാജും ഈ സകല സുഡാപ്പിയും കുടാപ്പിയും മുഴുവൻ ഇവിടെ ഒന്ന് അങ്ങോട്ട് പോകുമോ? ഇല്ല, അവിടെ ഓഫീസ് ഉണ്ടാക്കാൻ പറ്റൂല. പിണറായിയുടെ നാട്ടിൽ ഓഫീസ് ഉണ്ടാക്കാൻ പറ്റില്ല. എന്നാ പാണക്കാട്ട് തങ്ങൾ ഹൈദരലി തങ്ങളുടെ വീട്ടിന്റെ മുന്നിലുണ്ട് സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസും ചെങ്കൊടിയും. നിങ്ങൾ കണ്ടിക്കണോ പാണക്കാട് പോയിട്ട്? ഹൈദരലി ശിഹാബ് തങ്ങളെ വീട്ടിൽ നിന്ന് നേരെ വരുമ്പോ തന്നെ കാണാം ചെങ്കൊടിയും ബ്രാഞ്ച് കമ്മിറ്റിയുടെ ഓഫീസും. നമ്മുടെ പ്രവാസി ലീഗിന്റെ ഭാരവാഹിയെ ഇവരൊക്കെ ഞാൻ ഇടക്കിടക്ക് അവിടെ വെച്ച് കാണാറുണ്ട്. ഞങ്ങൾ ആലോചിക്കണം, പാണക്കാട്ടെ തങ്ങളെ വീട്ടിന്റെ മുറ്റത്ത് സി പി എമ്മിന്റെ ഓഫീസിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാം. എന്നാ പിണറായിയുടെ നാട്ടിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് രക്ഷയില്ല. അപ്പൊ നമ്മളെ കോട്ട സ്വാതന്ത്ര്യം, സമാധാനം അവിടെ ഇല്ല.